എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു പഴംപൊരിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഒരുപാട് പഴുത്തു പോകാത്ത ഏത്ത വാഴയ്ക്കാപ്പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരുപാട് പഴുത്ത തൊണ്ടൊക്കെ കറുത്ത പഴമാണെന്നുണ്ടെങ്കിൽ ബോളി ഉണ്ടാക്കിയാൽ ശരിയാവില്ല, അത് എണ്ണ കുടിച്ച് പോകത്തേ ഉള്ളൂ. ഈ ഒരു പരുവത്തിലുള്ള പഴമാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി പഴത്തിൻ്റെ തൊണ്ടെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. തൊണ്ടോട് കൂടി തന്നെ നടുവ് പൊളന്ന് കൊടുത്തതിന് ശേഷമാണ് തൊണ്ട് മാറ്റിയെടുക്കുന്നത്. ഇതുപോലെ തൊണ്ടെല്ലാം മാറ്റി നമുക്ക് പഴമെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പഴമെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മാവ് കൂടി തയ്യാറാക്കാം. പഴംപൊരിക്ക് വേണ്ടി മൈദയാണ് എടുക്കുന്നത്. ഒരു അര കിലോ മൈദ എടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു തവി അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് പഞ്ചസാരയാണ്. ഒരു ആറ് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് കുറയ്ക്കുന്നതനുസരിച്ച് നല്ലപോലെ കുറുകി വരും. അതിനനുസരിച്ച് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കാം. ലാസ്റ്റ് ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ലാത്തൊരു മാവാണ് നമുക്ക് വേണ്ടത്. പാകത്തിന് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. കുറച്ചുകൂടി തിക്കാക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി പൊടി തൂളി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ എള്ളാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മാവിട്ട് കൊടുത്താലും വീണ്ടും കട്ട പിടിക്കുകയൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ മാവ് അങ്ങനെ പാകത്തിനായിട്ടുണ്ട്. ഇനി പഴംപൊരി തയ്യാറാക്കാനായിട്ട് നമുക്കൊരു പാത്രം വെച്ച് കൊടുത്ത് അതൊന്ന് നല്ലപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു അര ലിറ്റർ എണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ പഴം ഓരോന്നായിട്ട് മാവിൽ മുക്കിയ ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മാവിൽ നല്ലപോലെ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ബാക്കിയുള്ള പഴം കൂടി നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം.
പഴംപൊരി എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് ഒന്ന് ഉണങ്ങി വന്നാൽ തന്നെ നമുക്ക് മറു സൈഡിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി ബോളിയെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അലുമിനിയം പാത്രം ആയതുകൊണ്ടാണ് സൈഡ് ചെറുതായിട്ടൊന്ന് പൊള്ളി പോയിട്ടുള്ളത്. മറിച്ചിട്ട് കൊടുത്ത വശം കൂടി ഒന്ന് പൊള്ളി വന്നു കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തുനിന്ന് കോരിയെടുക്കാം. എണ്ണയിൽ നിന്ന് കോരുന്ന അതേപടി വേറെ പാത്രത്തിലേക്ക് ഇടാതിരിക്കുക. കുറച്ച് നേരം അതൊന്ന് ചെരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ എണ്ണ അതിൽ നിന്ന് പോയിക്കോളും. അതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പഴമെല്ലാം നമുക്കിതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ഏറ്റവും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരം തന്നെയാണ് പഴംപൊരി. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് ചൂടോടെ കഴിച്ചാൽ മാത്രം മതി. നമ്മുടെ ചൂടുള്ള പഴംപൊരി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.